ഇതും 4900.
അതെ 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 അതെ.
ഓ, ഈ വലിയ അലമാരി, ഈ 3 ഡോറ്
ഇതിപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് 4900 മാത്രം.
ഇവിടെ അലമാരകൾ പണിഞ്ഞു കൊടുക്കും. അതും കമ്പനിയിൽ നിന്ന് നേരിട്ട് മേടിക്കാം. 299 രൂപ, 299 രൂപ.
സാധനം പർച്ചേസ് ചെയ്തവർക്ക് കൊടുക്കും.
ഇത് 4900 ഉള്ളു ചിലയിടത്തൊക്കെ വരുന്നത്. നിങ്ങൾ ലാസ്റ്റ് പീസ്, ഒറ്റ പീസ് ആദ്യം വരുന്ന ഒരു സാധാരണക്കാരനെ കോഡ് 3000 രൂപയ്ക്ക് തരുമോ? 3500 രൂപ. ഓക്കെ, ആ 3500 രൂപ സൂരജ്, 3500 രൂപ.
3500, 3500 രൂപ.
ദേ ബില്ലടിക്കുന്ന ആളിതെല്ലാം ശ്രദ്ധിക്കണം. 3500 രൂപ ഇത് വില പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്. ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വന്ന് ഫർണിച്ചർ പ്രൊഡക്റ്റ് മേടിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി തടികളെ, കാട്ട് തടികളുടെ ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ട് പോളിഷ് ചെയ്ത് മേടിക്കാൻ പറ്റുന്ന അതിന്റെയൊക്കെ പുതിയ മോഡലുകൾ ഇറങ്ങി.
അതെ അതെ.
ഇത് ഡെഡ് സ്റ്റോക്ക്, ഒറ്റ പീസല്ലേ ഉള്ളൂ.
ആ
ഇതൊരു 5000 രൂപയ്ക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ.
ഓക്കെ, 5000 രൂപ.
ആണോ?
മച്ചാൻ പറഞ്ഞല്ലേ 5000 രൂപ.
പക്ഷെ ഞാൻ 3000 രൂപ പറഞ്ഞാൽ മതിയായിരുന്നു. തെറ്റി പോയി, ചീറ്റി പോയി, പോട്ടെ. നിങ്ങൾ വന്ന് സംസാരിച്ചോ. കയറി ഒടിയോ, ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വാ, വാ.
ഇല്ലില്ല,
ടൈറ്റാനിക് കണക്കുന്നു. ഇങ്ങോട്ട് പോട്ടെ. Every night in my dream അങ്ങനെയുണ്ട്.
സാധനം സ്ട്രോങ് അല്ലേ?
സ്ട്രോങ് ആണല്ലോ, അതാണ്.
അതിനെ
ടൈറ്റാനിക് കണക്ക് നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കണം. 999, 999 രൂപ കേട്ടോ. ഈ കാണുന്ന എല്ലാം 999 ആയിട്ടിരിക്കുന്ന.
ഓഫർ കാണിക്കാം.
ഓക്കെ, 999 ഓഫറാണ്. ഷൂറാക്കുകൾ fresh piece 999, fresh piece 999.
ഫ്രഷ് പീസാ.
ആ ഇരിക്കുന്ന ഇത് ഇവിടെ ഇരിക്കുന്ന ഓൾഡ് സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ 299. ഇതൊരെണ്ണം 299.
ഞാൻ വേണ്ടി കൊടുത്തേ.
അല്ലെങ്കിൽ മറ്റേ സാധനം 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ എടുത്തോ. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഒരു വില പറയും. 11,900-ന് ഈ കട്ടിൽ കൊടുക്കാം.
12 പറ കട്ടിൽ മാത്രം.
12,900.
ഞാൻ അല്ലെ കസ്റ്റമറിനെ കൊണ്ട് വേറെ മേടിച്ചു കൊടുക്കും. 11,900 ഇത് ഉറപ്പിക്കുക കട്ടിൽ.
ശരി ശരി, നിങ്ങൾ
നിങ്ങൾക്ക് തൃപ്തിയാണ്? 11,900.
11,900 തൃപ്തിയാണ്.
ഓക്കെ, അപ്പം എന്നാ അവന് കെട്ടിപ്പിടിക്കുക. 11,900-ന് ദേ ഇവിടെ ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
ഈ ബ്രോയോടെ കെട്ടിപ്പിടിച്ചു. ഈ ബ്രോ
ഇത് സെറ്റാണ്, ഇത് സെറ്റാണ്. 11,900-ന് നല്ല വർക്കുകൾ കാര്യങ്ങളെല്ലാം വന്നുള്ള ഈ കട്ടിൽ നമ്മൾ വിറ്റഴിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് കച്ചവടം ഇവിടെ ക്ലോസ് ചെയ്ത്.
സ്ഥിരം കസ്റ്റമറുമാണ്.
സ്ഥിരം കസ്റ്റമറാണ്. അങ്ങനെയാണെങ്കിൽ ഇവരെ പറ്റി ഉള്ള അഭിപ്രായം കറക്റ്റ് നെഗറ്റീവുകളെല്ലാം പറയണം.
അവർക്കറിയാം എല്ലാ സാധനങ്ങളെല്ലാം ക്വാളിറ്റി ആയിട്ട്, ഒരു കുഴപ്പമില്ല, ലാഭം തന്നെ.
എങ്ങനെയുണ്ട് ഇവർ? ക്വാളിറ്റി ആയിട്ടാണ്, ഉറപ്പാണ്. അപ്പൊ ഈ പ്രൈസിന് ലാഭമാണോ? അത് അടിപൊളി. അപ്പൊ ഇനി മെത്തയുടെ വില നിങ്ങൾ സംസാരിക്കും. ഈ കാണുന്ന ഡൈനിങ് ടേബിൾ സൂരജ വിത്ത് 4 ചെയർ ഗ്ലാസ് അടക്കം എത്ര രൂപ തരാം?
ലാസ്റ്റ് ഇത് 15,900-ന് കൊടുക്കാം.
ഇത്രയും ക്വാളിറ്റി ഉള്ളത്. Bas furniture. ഓ, ഇവിടെ അല്ലേ വിറ്റഴിക്കൽ നടക്കുന്നത്? പള്ളിമുക്ക് ഹോണ്ട വാഹിനിയുടെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ്. ഇവിടെ എന്താണ് സംഭവം എന്നറിയാം. കൊല്ലം ഡിസ്ട്രിക്റ്റിലെ പള്ളിമുക്കിലാണ് ഈ ഒരു കട വരുന്നത്, ബാസ് ഫർണിച്ചേഴ്സ് ടിമ്പേഴ്സ്. അപ്പൊ ഇവിടെ എന്താ സംഭവം നമുക്ക് നോക്കാം. ജനുവരി 25 മുതൽ ഫെബ്രുവരി 28 വരെ എന്താ സംഭവം നോക്കിയിട്ടെന്നെ ബാ. ആഹാ, ഇത് കൊള്ളാലേ. ഇത്രയും വലിയ bedroom set ഇന് വെറും 19,900 ഇവിടെ ഇട്ടിരിക്കുന്നത്. വിറ്റ് കാലിയാക്കാൻ പോയി എന്തൊക്കെ കംപ്ലൈൻസ് ഉണ്ടെന്ന് ആദ്യം നോക്കാം. ചുമ്മാ ഇവര് വിറ്റ് കാലിയാക്കത്തില്ലല്ലോ. നോക്കാവേ. ഇവിടെ ചെറിയൊരു ഡാമേജ് കാണിക്കുന്നുണ്ട്, ഇവിടെ ഒരു ഡാമേജ് കാണിക്കുന്നുണ്ട്. നോക്കിയേ, ഇവിടൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ഇതിന് ഇത്രയും വില കുറവ്. ഇതിനകത്ത് നമുക്കിത് സ്റ്റോറേജ് കാര്യങ്ങൾ, സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പഴയതാണ്, എത്ര പീസ് ഉണ്ടെന്നൊക്കെ നമുക്ക് ചോദിക്കണം. ഇതിനകത്ത് കയറി 19,900 വിത്ത് ഡ്രസ്സിങ് യൂണിറ്റ്, അതിനകത്ത് മിറർ വരുന്നുണ്ട്, ഫുൾ സ്റ്റോറേജ് വരുന്ന ഈ ബിഗ്ഗസ്റ്റ് bedroom സെറ്റിന്റെ റേറ്റ് വരുന്ന വെറും 19,900-ന് കിട്ടും. 13,900. ഇത്രയും വില കുറയണമെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് വേണോ? നമുക്ക് നോക്കിയാലോ. കൊള്ളാം, നല്ല sofa.
ഞാൻ കടയിൽ കയറി ചോദിച്ചിട്ടൊക്കെ നമുക്ക് എടുക്കാം അല്ലേ ആസിഫേ? ആടാ ഇവിടെ ചെറിയൊരു ഇതുണ്ടാ, അതാ ഇവിടെ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് നോക്കേ. അല്ല ഇങ്ങനെ ചെറിയ ചെറിയ ഇത് വരുന്നതൊക്കെ 13,900 ഇവിടെ വില കുറച്ചിട്ടിരിക്കുന്നത്. ലാഭത്തിന് നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ അതൊന്ന് നോക്കണം. കട നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ ഫർണിച്ചറും 50% വില കുറവ്. എന്തെങ്കിലും ലാഭത്തിന് സാധാരണക്കാർക്ക് കിട്ടിയാലോ? വാ വാ വാ. നിങ്ങളെന്തോ കട നവീകരിക്കാൻ പോണം, കട പുതുക്കി പണിയാൻ പോകണം, അതാ മൊത്തത്തിൽ നിർത്തിയിട്ട് പോകാൻ പോണം?
പുതുക്കി പണിയാൻ പോവാണ്. ഇല്ല ഇല്ല, പുതുക്കി പണിയാൻ പോവാണ്.
പുതുക്കി പണിയാൻ പോയാണ്.
അതുകൊണ്ട് ഉള്ള സ്റ്റോക്ക് എല്ലാം വിറ്റ്. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഐറ്റമാണിത്.
ആ
ഇതിപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് 4900 മാത്രം.
ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്.
അതെ അതെ, 2 പീസ്.
എത്ര പീസുണ്ട്? 4900-ന് അലമാര ഇട്ട് ഞാൻ പറയണ പഴയ അലമാരയാണ് ഇവിടെ ഇരുന്ന, ഓൾഡ് സ്റ്റോക്കാണ്, പഴയതാണ്, ഇവിടെ ഇരുന്നതാണ്, ഇവിടെ ഇരുന്ന് പഴകിയതാണ്. ഇതുപോലെ ഒരു അലമാര നിങ്ങൾ കൊണ്ട് വൃത്തിയാക്കി എടുത്താൽ 4900 ലാഭമാണ്.
അതെ അതെ.
ഡെലിവറി ഒന്നും കൊടുക്കത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല, വന്ന് വന്ന് എടുത്തോണം.
ഇല്ല, അവർ വന്ന് വണ്ടി വിളിച്ച് വന്ന് എടുത്തോണ്ട് പൊക്കോണം. ഒരു 16,900 17,900 കൊടുക്കണം. ഞാൻ ഒരു വില പറയാം, ഒരു 10,900-ന് 5 സീറ്റ്, എല്ലാവരും 4 സീറ്റ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ, 2 പീസും കൂടെ അവൈലബിൾ ഉണ്ട്.
5 സീറ്റ് ഇതേപോലെ എത്ര പീസ്? 2 പീസേ ഇവിടെ ഉള്ളൂ. ലാസ്റ്റ് സോക്കാണ്. ഇവരെ കട പുതുക്കാൻ പോവുകയാണ്. 10,900 ആദ്യം വരുന്ന 2 പേർക്ക് കിട്ടും.
ഷുവർ, 10,900.
ഇത് ഒരു 3500 രൂപ കൊടുക്കുമോ?
ആ 6
3500 രൂപയ്ക്ക് ഷെരീഫിക്ക തരും.
14,900.
14,900. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. 10,900-ന് ഇപ്പോൾ വിറ്റ് കാലിയാക്കാൻ പറ്റും ഒറ്റ പീസ്. ആദ്യത്തെ സെയിൽ ഞാൻ അങ്ങോട്ട് നടത്തും, പറ്റത്തില്ല.
13,500 തന്നേക്കാം ലാസ്റ്റ്.
മച്ചാൻ വന്നതിന് ആദ്യത്തെ കച്ചവടം ഐശ്വര്യ കച്ചവടം. ഇപ്പൊ നമ്മൾ ഡീൽ ചെയ്യും. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു വില പറയും.
12 പറ കട്ടിൽ മാത്രം.
11,900-ന് ഈ കട്ടിൽ കൊടുക്കാം. ഞാൻ അല്ലെ കസ്റ്റമറിനെ കൊണ്ട് വേറെ മേടിച്ചു കൊടുക്കും. 11,900 ഇത് ഉറപ്പിക്കുക കട്ടിൽ.
ശരി ശരി,
നിങ്ങൾക്ക് തൃപ്തിയാണ്? 11,900.
11,900 തൃപ്തിയാണ്.
ഓക്കെ, അപ്പൊ എന്നാ അവനെ കെട്ടിപ്പിടിക്കുക. 11,900-ന് ദേ ഇവിടെ ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
ഈ ബ്രോ കൂടെ കെട്ടിപ്പിടിക്കും.
ഇത് സെറ്റാണ്, ഇത് സെറ്റാണ്. 11,900-ന് നല്ല വർക്കുകൾ കാര്യങ്ങളെല്ലാം വന്നുള്ള ഈ കട്ടിൽ നമ്മൾ വിറ്റഴിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് കച്ചവടം അവിടെ ക്ലോസ് ചെയ്ത്.
സ്ഥിരം കസ്റ്റമറുമാണ്.
സ്ഥിരം കസ്റ്റമറാണ്. അങ്ങനെയാണെങ്കിൽ ഇവരെ പറ്റി ഉള്ള അഭിപ്രായം കറക്റ്റ് നെഗറ്റീവുകളെല്ലാം പറയണം.
അവർക്കറിയാം എല്ലാ സാധനങ്ങളെല്ലാം ക്വാളിറ്റി ആയിട്ട്, ഒരു കുഴപ്പമില്ല, ലാഭം തന്നെ.
എങ്ങനെയുണ്ട് ഇവര്? ക്വാളിറ്റി ആയിട്ടാണ്, ഉറപ്പാണ്. അപ്പൊ ഈ പ്രൈസിന് ലാഭമാണോ? അത് അടിപൊളി. അപ്പൊ ഇനി മെത്തയുടെ വില നിങ്ങൾ സംസാരിക്കും. 11,900, 11,900. ഇത് തേക്ക് എത്ര രൂപ?
അത് 18,900
18,900. ഒരു 17,900 തരും.
കൊടുത്തേക്കാം, കൊടുത്തേക്കാം.
17,900-ന് തേക്കിന്റെ നല്ല കൂറ്റൻ കട്ടിൽ കിട്ടും. എവിടെ പോയാലും 19,900 ഏറ്റവും കുറഞ്ഞ തേക്കിന്റെ കട്ടിൽ. ഇത് വിറ്റുപോയി. അടുത്ത ഇതാണ് എത്ര രൂപയ്ക്ക് വരും? ഇത് 11,900 വരത്തില്ല, കാരണം ഇത് ബോക്സ് ടൈപ്പ് അല്ല. അപ്പൊ ഇത് നമുക്കൊരു 9,900-ന് കൊടുക്കാൻ പറ്റുമോ? അല്ല, അവിടെ തടി അത്രയും കയറിയിട്ടില്ലല്ലോ അക്കാ, പണി വ്യത്യാസമുണ്ട്.
ഇല്ല, പണി വ്യത്യാസം.
10,900. ഓക്കെ, 10,900-ന് ഈ കട്ടിൽ കിട്ടും. ഈ കട്ടിൽ കിങ് സൈസ് എത്ര രൂപയ്ക്ക് വരും? തേക്ക് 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 തടി കാണുമ്പോ എനിക്കറിയില്ല.
തേക്കാണ്, ഫുൾ തേക്ക്.
തേക്ക് 29,900 കുറച്ച് കൂടിപ്പോയി.
29,900.
ബെൻഡാണ്, ബെൻഡാണ്.
ബെൻഡ് വരുന്നതാണ്, ഓക്കെയാണ്. പക്ഷെ വിറ്റഴിക്കൽ മേളയിൽ എനിക്ക് കുറച്ച് തരാം.
27,900-നായി.
എൻ്റെ പൊന്നിക്ക 24,000 രൂപ അങ്ങോട്ട് എണ്ണി തരും. തരുമോ ഇത്? 25, 24.
ഇത് 24.
എനിക്കത് വേണ്ട, എനിക്കിത് മതി. ഇതിൽ കിടക്കുന്ന സുഖം. 24 സൂരജ് ഓക്കെ അല്ലേ? എഴുതുന്ന അങ്ങോട്ട് ബുക്ക് എടുത്ത്. 24, 6.25 6. വലിയ കിങ് സൈസ് കട്ടില്ല. 4 പേർക്ക് 5 പേർക്ക് വിശാലമായിട്ട് കിടക്കാം. അടുത്ത കട്ടിൽ ഇത് ഇത് തേക്കല്ലേ?
അതെ, ഇതും തേക്കാണ്, തേക്കാണ്, ഫുൾ തേക്കാണ്.
തേക്കാണ്. ഓക്കെ, തേക്കാണ്. ഓക്കെ, അടിപൊളി. എത്ര രൂപ വരും?
അതിനകത്തുനിന്ന് ഒരു 1000 രൂപ കുറച്ച് നമ്മൾ ചെയ്യാം.
23,000 രൂപ. ഓക്കെ, 23,000 1000 രൂപ കൂട്ടി അതെടുത്തോ 24,000. ആദ്യം വരുന്നവർക്കേ കിട്ടൂ. ഇതെല്ലാം ലാസ്റ്റ് ഓരോരോ പീസ് വെച്ചല്ലേ ഉള്ളൂ.
അതെ അതെ,
ഓരോരോ പീസ് ഇവിടെ സ്റ്റോക്ക് ഉള്ളൂ. തീർന്നിട്ട് എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത്. 9,800 രൂപയ്ക്ക് 3 ഡോർ അലമാര കിട്ടും. 9,800 രൂപ. 9,500 രൂപയ്ക്ക് 3 ഡോർ അലമാര കിട്ടും. 7,800 രൂപ ഇച്ചിരി കൂടിയില്ലേ? എല്ലായിടും ഉള്ള വിലയല്ലേ?
3 അടിയാണ് വീതി, 3 അടിയാണ് വീതി.
6,900. ആ, അത് കൊള്ളാം. ഇത് 3 അടിയാണ് വീതി.
അതെ,
ഓ, അത്രയും നല്ല ക്വാളിറ്റി വരുന്ന ഐറ്റമാണ്. ഓക്കെ. ഓ, ഇക്കടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന. ആ, ഇത് കൊള്ളാം കേട്ടോ. 6,900-ന് ഇത് ലാഭമാണ്. ഇതെല്ലാം പുത്തൻ പ്രൊഡക്റ്റാണ്, ഒരു ഡാമേജും ഇല്ല. ഇത് ലാഭമാണ് ഈ വിലയ്ക്ക്. ഇത് എവിടെ പോയാലും ഈ വിലയ്ക്ക് കിട്ടത്തില്ല. ഇതും 6,900-ന് വരും.
ഇതൊരു 14,000 രൂപയ്ക്ക് കൊടുക്കാം.
14,000 രൂപ.
അതെ,
ഞാൻ പലയിടത്തും വിറ്റഴിക്കൽ അടിച്ചപ്പോഴേ 10,900 ഒക്കെ അടിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ഒറ്റ പീസുകളൊക്കെ.
10,900, 3+1 ആണ്.
ആ, സീരിയസ്ലി. ആ, ഞാൻ ഒരിടത്ത് അടിച്ചപ്പോൾ ചെറിയ തടിക്ക് ദേ ഇങ്ങ് വന്ന് ഈ സൈഡിൽ നിന്നൊരു ചെറിയ വളവ് വന്നിട്ടുണ്ട് കേട്ടോ.
അക്കേഷ്യ ബെൻഡ്
ഗ്യാരണ്ടി ഒന്നും വേണ്ട. 10,900-ന് ഇവിടെ ഒരു വളവ് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ. ആ, ഓക്കെ. അതായത് കണ്ടോ, ഇവിടെ ചെറിയ വളവ് കണ്ടോ? കണ്ട, ഇതിരിക്കുമ്പോൾ കണ്ടതാ ഇവിടുത്തെ വളവ് കണ്ടോ? കംപ്ലൈൻറ്റ്. 10,900-ന് തരുമല്ലോ. ലാസ്റ്റ് പീസ് ഒറ്റ ഒരെണ്ണം ആദ്യം വരുന്ന കസ്റ്റമറിന് 12,000 രൂപ.
12 ഉള്ളത്. ഓക്കെ ഓക്കെ, 12,000 രൂപയ്ക്ക്.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. 12,000 രൂപയ്ക്ക് 3+1+1. ആ, ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്, സോഫ്റ്റ് ഫോം ആണ്.
അതെ അതെ, നമ്മൾ 25,000 രൂപയ്ക്ക്.
25,000 രൂപ. 25,000 രൂപ. 25,000 രൂപയാണ് ഇത് ചോദിക്കുന്നത്.
അത് അതിന് ആ റേറ്റാണ് പറഞ്ഞത്.
ഇതാണ് എത്ര രൂപയ്ക്ക് തരാം?
സെയിം സെയിം ആണ്, സെയിം ആണ്.
സെയിം തന്നെ. 25,000 രൂപ. ഇത് ഇച്ചിരി കൂടിപ്പോയില്ലേ? സോ പോക്കറ്റ് സ്പ്രിങ് ആണെങ്കിലും
എല്ലാം പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ എല്ലാം 25,000.
സൂരജ് അക്കൗണ്ടൻ്റ് ആയിട്ട് ഇതിൻ്റെ ലാൻഡിങ് അറിയാൻ പറ്റും. എത്ര രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ?
ഇല്ല, അതെ, നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതല്ലേ.
ശരി വിൽക്കാം. മാനുഫാക്ചറിങ് ആണ്, നിങ്ങൾ കുറയ്ക്കും. ഇവർ ഈ കടക്കാർക്കൊക്കെ ഹോൾസെയിലിന് കൊടുക്കുന്നുണ്ട് ഒരുപാട് വില കുറവ്. പക്ഷേ നിങ്ങളിപ്പോൾ കട വിറ്റ് കാലിയാക്കുക, കടയെ കാലിയാക്കി നവീകരിക്കണമെങ്കിൽ നിങ്ങളിത് വില കുറച്ച് കൊടുക്കണം എൻ്റെ വ്യൂവേഴ്സിന്. എത്ര?
24,000.
24,000. 24,000. അടുത്ത 24,000 24,000 എഴുതിക്കോ. അടുത്ത ഇത് 28,500 രൂപ. ഇതൊക്കെ ഭയങ്കര കൂടുതലാണ്, എനിക്ക് കുറച്ച് കിട്ടണം എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുക. 28,500 എത്ര കുറയുക?
അത് ഡബിൾ ഡെക്കറാണ്, നോക്കണം.
ഇത് നമുക്ക് ആ 24,000 രൂപ അടിക്കാം. സെയിം ആ 3 sofa ക്ലിയറൻസിൽ 1 2 3 24,000 രൂപ നമ്മൾ ലേലം ഉറപ്പിച്ചിരിക്കുന്നു. 24,000 രൂപ സൂരജ്, 24,000.
ഓക്കെ,
ബാക്ക് റെക്രോൺ ആണ്, പോക്കറ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, HR cloth ആണ്, നല്ല ക്ലോത്ത് കയറിയിട്ട് ഒരു ഡാമേജ് ഇല്ല. എല്ലാം ഇതെല്ലാം പുത്തനാണ്.
അതെ അതെ,
24,000 ഒക്കെ ഇട്ട് 29,900 ആണെന്നുണ്ടെങ്കിൽ എനിക്ക് 25,000 രൂപയ്ക്ക് ഇത് തരും.
25,000
4,900 കുറയത്തില്ല. ഓ ശരി, ഇവർക്ക് അങ്ങ് ഞെട്ടി, എനിക്കിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരുമെന്ന്. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല, അത്യായിട്ടും പറയും.
ലാസ്റ്റ് ഒരു 28,
27 27 27 900.
27. ഓക്കെ,
ആ വീണ്ടും 900 കൂട്ടി 27 സംസാരിച്ചെടുക്കാൻ നോക്കാം. ഓക്കെ, 59,000 രൂപയൊക്കെ എവിടെ പോയാലും കൊടുക്കണം. പക്ഷെ 31,000 രൂപ വെച്ച് കൂടിപ്പോയി നിങ്ങളെ ക്ലിയറൻസ് ചെയ്യില്ല.
അതെ അതെ,
എത്ര പീസ് ഉണ്ട് ഇക്കാ?
ഇത് ഈ ഒരൊറ്റ പീസും കൂടെ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ.
അതെ അതെ,
ഒരു ലാസ്റ്റ് പീസാണ്. അപ്പോൾ ഒരു വില പറ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. പറ ഷെരീഫ്, എന്താ പറയും, എന്താ കുറയും?
നമ്മളിപ്പോൾ
29,900. ഒരു 29,000-ന് താൻ. ആ 29,000. നിങ്ങൾ വന്ന് ഷെരീഫിക്കായെ കാണാം, സൂരജിനെ കാണാം. സൂരജ് അക്കൗണ്ടല്ലേ, പോക്കറ്റ് സ്പ്രിങ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, നല്ല ക്ലോത്ത് ആണ്, നല്ല HR cloth, നല്ല ഫോം കയറിയിട്ടുണ്ട്, അടിപൊളി.
ഓ ആണ്. അതെ അതെ,
മഹാഗണി ട്രീറ്റഡ് വുഡൊക്കെയാണ് കയറിയിരിക്കുന്നത്. കൊള്ളാം. ഇത് എത്ര രൂപയ്ക്ക് വരും ഷെരീഫിക്ക?
38 രൂപ വരും.
38 രൂപ. എന്താ ഇതിന് വില കൂടുതലാണ്? അതിന് 31 സംതിങ് അല്ലേ ഉള്ളൂ.
ക്ലോത്ത് ഇച്ചിരി ക്ലോത്ത് ഇച്ചിരി കൂടിയത്.
ക്ലോത്ത് കൂടിയതാണ്.
അതെ.
റൗണ്ട് ചെയ്ത് എല്ലാം 29,900 ആക്കാം. നമുക്ക് ഒറ്റയടിക്ക് വിറ്റങ്ങ് തീർക്കാം.
അയ്യോ, അത് അല്ല, അതല്ല ബ്രോ, ഇത്
അപ്പം നിങ്ങൾ വന്ന് വില പറയാട്ടോ ഈ sofa യുടെ. ഇതിൽ ഞാൻ ആളല്ല. അടുത്ത ഇതാണെങ്കിൽ എത്ര രൂപയ്ക്ക് വരും? ഇത് പോക്കറ്റ് സ്പ്രിംഗ് ഒന്നും അല്ല, സാധാ ഫോമും ബെൽറ്റുമാണ് കയറിയിരിക്കുന്നത്.
ഇത് സാധാ
ഇത് എത്ര രൂപ കുറച്ച് തരാം എനിക്ക്? എത്ര?
15.
15 രൂപ. ഒരു 12 രൂപയ്ക്ക് താ.
ഇല്ല, അത് നല്ല നല്ല തുണിയാ, ക്വാളിറ്റി ഐറ്റമാ, ക്വാളിറ്റി ഐറ്റമാണ്.
ഷെരീഫിക്ക് ഞെട്ടി ഓടുന്നു.
അതെ അതെ അതെ.
ക്വാളിറ്റി ഐറ്റമാണ്. അപ്പൊ 13 രൂപ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഷെരീഫിക്ക 13 രൂപ. ആ ഓക്കെ.
13,000.
ഇപ്പൊ ഈ പറയുന്ന കണക്ക് കൊടുക്കണേ, നിങ്ങൾ വന്ന് മേടിക്കണം, ഈ വീഡിയോ കൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കണം. ദേ മച്ചാൻ ഇവിടെ ഇങ്ങനെയൊക്കെ ബോർഡൊക്കെ കണ്ട് കയറിയപ്പോൾ നിങ്ങൾ ഈ വില പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം കേട്ടാ.
അതെ,
ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്. ബെൽറ്റാണ്, സാധാ sofa യാണ്.
ബെൽറ്റാണ്,
ആ ഇത് പക്ഷെ കൊള്ളാം, കംപ്ലൈൻസ് ഒന്നും ഇല്ല, നല്ല sofa. എത്ര രൂപയ്ക്ക് വരും?
നല്ല സെറ്റ്. ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ. അപ്പൊ 15 രൂപ ഷെരീഫിക്ക. Okay settled. 15,000 രൂപയ്ക്ക് ഇത് കിട്ടും. കൊടുത്ത് സാധാരണക്കാർക്ക് കൊടുത്ത് കാശാക്കാം. എന്താ സുഖം ഇരിക്കാൻ, അടിപൊളി. ഇത് കൊള്ളാം ഗൈസ്, ഇത് കൊള്ളാം. എത്ര രൂപയ്ക്ക് വരും ഈ ഫ്ലോറൽ മോഡൽ ഡിസൈൻ വരുന്ന sofa? 29,900.
പോക്കറ്റ് സ്പ്രിങ് ആണ്, സ്റ്റിച്ചിങ് തുണി.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഒരു 25,000 രൂപയ്ക്ക് എനിക്ക് തരുമോ? എൻ്റെ പൊന്ന് ഷെരീഫിക്ക, നിങ്ങൾ എന്താ ഇത് കടയൊക്കെ പുതുക്കി പണിയണ്ട, നമുക്ക് വില കുറച്ച് കൊടു. എത്ര പീസ് ഉണ്ടത്?
അതൊരു പീസേ ഉള്ളൂ.
ഒരു പീസല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ 25,000 രൂപയ്ക്ക് താ.
അത് രണ്ട് പീസുണ്ട്, രണ്ട് പീസുണ്ട്.
രണ്ട് പീസുണ്ട്.
ആ,
ആ അപ്പൊ ഒരു 26,000 രൂപയ്ക്ക് താ. ആ 26,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതോ ആ 3+1+1 കിട്ടും. ഇത് രണ്ട് പീസ് നമുക്ക് എത്ര രൂപയ്ക്ക് തരാം?
അത് തേക്ക്, അക്കേഷ്യ.
ആ ഇത് തേക്ക് അക്കേഷ്യ. അക്കേഷ്യ എത്ര രൂപയ്ക്ക് തരും? കമ്പി സെറ്റി പണി കൂടുതലാണ്. 20,000 രൂപയ്ക്ക് തരുമോ?
26,900.
നിങ്ങളൊരു കാര്യം ചെയ്യണം, ഷെരീഫിക്ക ഇവിടെ വന്ന് വിളിച്ച് വരുത്തി എങ്ങനെയെങ്കിലും കണ്ടിട്ട് വില കുറപ്പിക്കണം കേട്ടോ. എത്ര പറഞ്ഞ?
26,900.
22,000 രൂപയ്ക്ക്. 22,000 ഉറപ്പിച്ച്. എൻ്റെ പൊന്നിക്കല്ലേ ഞാൻ കൊടു, ഒരെണ്ണല്ലേ ഉള്ളൂ, ലാസ്റ്റ് പീസല്ലേ. 22. അടുത്ത ഇത് തേക്കാണെങ്കിൽ ആ 30,000 രൂപ ഉറപ്പിച്ചിരിക്കുന്നു.
അത് തേക്ക്, അത് 36,900.
30,000 രൂപയ്ക്ക് ഇതാ ഇത് ഓവൽ ഷേപ്പാണ്, പക്ഷേ ഇതാ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇത് ഉണ്ട്, കണ്ടാണ് ചെറിയ ചെറിയ ഡാമേജ് കാണിക്കുന്നത്.
ഡാമേജ് ഉണ്ട്.
അപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് 29,900.
25,000 രൂപയ്ക്കൊക്കെ തരും. ആ 25,000 രൂപയ്ക്ക് ഇതാ ഈ 3+1+1 നിങ്ങളൊന്ന് വില സംസാരിച്ച് നോക്ക്.
25,000
9,500 രൂപയ്ക്ക് തരും. 9,500 രൂപയ്ക്ക് തരും. അങ്ങനെ അതേ ഇഷ്ടം പോലെ ബാസ് ഫർണിച്ചർ പള്ളിമുക്കിലൊരു വമ്പൻ വിറ്റഴിക്ക് കിടക്കുക. ഗ്ലാസ് ഡോറിനമാരെ ഇത്തിരി വില കൂടുതലല്ലേ കുറേക്കാ?
പറഞ്ഞേക്കാം,
എത്ര രൂപ കുറയ്ക്കും?
കുറയ്ക്കാം. ലാസ്റ്റ് ഒരു
ആ 2 ഡോറിന് വിലയ്ക്ക് തരുമോ? 7,800 രൂപയ്ക്ക്.
7,500.
7,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. നല്ല ലാഭമാണ്. ആ ഇവിടെയൊക്കെ ഡോറ് വരുന്ന നോക്ക്, പുത്തൻ പ്രൊഡക്റ്റ് 7,500 രൂപയ്ക്ക് കിട്ടും. ഇതും 9,500 രൂപ. ഇതൊക്കെ നിങ്ങൾക്ക് വന്ന് വില കുറച്ച് സംസാരിച്ച് നിങ്ങളെ ഓഫീസിലേക്ക് വേണമെങ്കിൽ ഒരു വില പറഞ്ഞെടുക്കുക. അങ്ങനെ ഓഫീസ് ടേബിൾ, സ്റ്റഡി ടേബിൾ, പുതിയതും പഴയതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നോക്കുക, വില ഭാഗം സംസാരിക്കുക, നമുക്ക് ലാഭത്തിന് കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ മേടിക്കുക. എല്ലാം കറക്റ്റായിട്ട് എഴുതി എടുത്തിട്ടുണ്ടല്ലോ. ആണ്ടാ നമ്മൾ വന്ന് ഇവിടെ വില എഴുതിപ്പിച്ചിട്ടുണ്ട്. വിറ്റഴിക്കൽ വന്നത് നിന്നും വീണ്ടും വില ഉറപ്പിച്ചിട്ടുണ്ട്. ഇതാണ് മച്ചാൻ്റെ രീതി. നാട്ടുതേക്കാം അല്ലേ?
അതെ അതെ,
ഓ forest teak wood, full solid wood വരുന്ന ഈ ഒരു ഐറ്റം ഒരു ഡാമേജുകളും ഇല്ല.
ഇല്ല ഇല്ല,
ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയും, ഡാമേജ് ഇല്ല. നിങ്ങൾ വരിക, ഇവിടെ വന്നിട്ട് വില ഭാഗം സംസാരിക്കുക. സൂരജിന് അക്കൗണ്ടൻ്റാണ്, സൂരജിനെ ഒന്ന് മീറ്റ് ചെയ്യുക.
യെസ്, ഓക്കെ.
നിങ്ങൾ ഇതിനകത്തൊരു വില പറയുക, നിങ്ങൾക്ക് അത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിട്ടാൽ ലാഭമാണ് അല്ലേ?
അതെ അതെ അതെ, ഷുവർ.
നിങ്ങൾ 29,900 അല്ലേ വില പറഞ്ഞത്? ഞാൻ 29,000 രൂപ വില പറഞ്ഞു.
29,000 കൊടുക്കുന്നത്. ഇതാണ് അക്കേഷ്യ വരുന്നത്.
ഇത് 18,900.
യെസ്, അതിൻ്റെ ആ ലെതറിന്റെ ആ കുഷന്റെ ഒക്കെ.
ഓ ഇതിന് ഓ, ഈ CNC cutting, ഈ ഡിസൈൻസ് ഒക്കെ വന്ന് എക്സ്ട്രാ പീസസ് ബോർഡുകൾ, ഓസ്കാർ ഡിസൈൻ, കുഷൻ കൊള്ളാം, അടിപൊളി.
യെസ്, ആ കുഷൻ ശ്രദ്ധിക്കുക, കുഷൻ നോക്കൂ. അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
ഡാമേജ് ഒന്നും തന്നെ ഇല്ല, ഫ്രഷ്. എത്ര പീസ് ഉണ്ട്?
ഇത് നമുക്ക് ക്ലിയറിംഗ് സ്റ്റോക്ക് ഒരു 5 പീസ് ഉണ്ടാവും
5 പീസ് മാത്രമേ സ്റ്റോക്കുള്ള. ആദ്യം വരുന്നവർക്ക് കിട്ടും. തേക്കിന്റെ അത് നമ്മൾ 18,900 അടിച്ചെങ്കിൽ ഇത് എവിടെ പോയാലും ഒരു 35,900 കൊടുക്കണം.
പറഞ്ഞു. എന്നാൽ ബാസിന്റെ സ്പെഷ്യൽ ഓഫർ ഇത് 26,900-ന്, 26,900.
ഇതൊക്കെ 26,900, 24,900 ഒരു സാധാരണക്കാരൻ വീടിനാ കൊടുക്കൂ. എത്ര പീസ് കൊടുക്കാൻ കാണും?
ഓക്കെ, മച്ചാൻ്റെ വ്യൂസിന് നമുക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കാന്നേ ഉള്ളൂ.
കൊടുക്കാൻ പറ്റും. 24,900 ഉറപ്പിച്ചിരിക്കുന്നു.
24,900.
അടിപൊളി, അത് കൊള്ളാം. നമുക്ക് റേറ്റ് ഞാനിടാം, പറഞ്ഞോ ഇതിന്റെ വില നിങ്ങൾ പറഞ്ഞോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ആ
26,900 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
26,900-ന് 6 സീറ്റർ വരുന്ന ഫോറസ്റ്റ് അക്കേഷ്യ വുഡാണ് കയറിയിരിക്കുന്ന. ഡാമേജ് ഒന്നും തന്നെ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. നിങ്ങളൊരു ഫർണിച്ചർ വാങ്ങുമ്പം A to Z നിങ്ങൾ പ്രൊഡക്റ്റ് ചെക്ക് ചെയ്ത് ക്വാളിറ്റി ചെക്ക് ചെയ്ത് വേണം വാങ്ങാൻ. കാരണം ഞാൻ കണ്ടെത്തുന്നതെല്ലാം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയും. ദേ ഇവിടെ കണ്ടോ, ചെറുതായിട്ടൊരു ഇത് വന്നിട്ടുണ്ട് കണ്ടോ, ഇവിടെ ചെറിയൊരു പോളിഷിങ്ങിൻ്റെ ഇത് മാറിയിട്ടുണ്ട്. ദാ നോക്കിക്കോ. 22,000 രൂപയ്ക്ക് തരൂ,
ഓക്കെ, മച്ചാൻ്റെ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
ചെയ്യാം. എത്ര പീസുണ്ട്?
ഇതിന് 2 പീസ് അവൈലബിളാണ്.
2 പീസുണ്ട്.
അതെ,
രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. 22,000 രൂപയ്ക്ക് കിട്ടും. വെറും 18,900, 18,000 രൂപയ്ക്ക് തരും.
18,900. പക്ഷേ ലാസ്റ്റ് പീസേ ഉള്ളൂ, ഒരൊറ്റ പീസ്.
ഓരോ ഒറ്റ പീസ് 18,000 രൂപയ്ക്ക് തരുമോ? വാ ഇങ്ങ് വാ മുത്തേ, ഓടി വാ, വില ഇട്ട് താ.
ഓക്കെ,
ദേ ഇവിടെ വില കുറയ്ക്കല് നടക്കുക.
അല്ല മറ്റേ
26,900. ഞാൻ ഇട്ട റേറ്റ് കേൾക്കണ്ടേ? ഇങ്ങ് വാ. എന്ത് പേര്? ആ റിയാസിക്ക, ഞാനിട്ട റേറ്റ് വെറും 22,000 രൂപ. നിങ്ങൾ കൊടുത്തിരിക്കണം. ഓക്കെ, എത്ര? 2 പീസ് ഉണ്ട്, 2 ലെഫ്റ്റ്.
യെസ്, അതെ അതെ, കിട്ടുന്നുണ്ടോ?
മുതലാളി ആദ്യമായിട്ട് കാണുകയാണ്. ഇത്ര
നമുക്ക് പരസ്യമില്ല, ഓണത്തിന് ഫുൾ കാലിയായിരുന്നു. അതിന് ശേഷമുള്ള പ്രോഡക്റ്റാണ് ഇപ്പോൾ അടിച്ചു വെച്ചേക്കുന്നത്.
ഫുൾ കാലിയാ ആണ്. ഒരു ഹഗ് തരട്ടെ.
ഫുൾ ക്ലിയറൻസാണ്, ഒരു ഫുൾ ക്ലിയറൻസാണ്.
ശരി, ക്ലിയറൻസ് ആണ്.
മൊത്തം മൊത്തം തീർക്കണം.
നിങ്ങൾ ഈ പറഞ്ഞ വിലയിൽ പറഞ്ഞ അത്രയായിട്ട് കൊടുത്താൽ മതി.
അത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും.
അല്ലെ ഞാൻ വീണ്ടും ഇവിടെ വരും, ഉറപ്പാണല്ലോ.
വാ, ഒരു കുഴപ്പമില്ല, ഉറപ്പ് 100% 100%.
അപ്പൊ ഷെരീഫിക്ക നമുക്ക് വിശ്വസിക്കാം. അപ്പൊ നിങ്ങൾ വരിക, ഷെരീഫിക്ക ഉണ്ടെങ്കിൽ ഷെരീഫിക്കായെ കാണുക.
നമ്മൾ 1990-ലെ സ്ഥാപനമാണ്, ഇന്നും ഇന്നലെ തുടങ്ങിയല്ല.
അല്ല, ഓ നിങ്ങളുടെ ഫാക്ടറി ഒക്കെ ഉണ്ടല്ലേ?
കൊല്ലംകാർക്ക് അറിയാം. നോ ചീറ്റിങ്. നമ്മൾ ഫാക്ടറി ഉണ്ട്, സോമിലുണ്ട്, എല്ലാം കാണിക്കും.
എന്നെ അവിടെ എല്ലാം ഒന്ന് കൊണ്ട് കാണിക്കൂ. ഷെരീഫിക്കായെ വിളിച്ച് അവർ പറയുന്ന വിലകൾ നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കൊടുത്തേക്കണം.
ഓക്കെ, ഷുവർ.
എന്നിട്ട് കട നമുക്ക് പുതുക്കി വലുതാക്കി അടിപൊളി ആക്കണം.
അടിപൊളി ആക്കണം. യെസ്, ആക്കും,
ആക്കണം. ആ അപ്പൊ നിങ്ങൾ വില കുറച്ച് കൊടുക്കണം. കൊടുക്കുമല്ലോ, കൊടുക്കുമല്ലോ.
വില 100%.
അപ്പൊ അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് എവിടെയെങ്കിലും പോയാൽ നമ്മൾ 15,900 കൊടുക്കണം.
കൊടുക്കും. അതെ അതെ,
ഏതാണ്ട് 5,000 രൂപ ലാഭിക്കാം. ഷെരീഫിക്ക കടകൾക്കും ഒക്കെ കൊടുക്കുന്ന ചെയറാണിത്. കടകൾക്ക് കൊടുക്കുന്നതായിട്ട് തന്നെ വില പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ഷെരീഫിക്ക വന്ന് നേരിട്ട് കാണുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിലയാണ്, നല്ല വില കുറച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കുക. കാരണം ഞാനൊരു ബോർഡ് കണ്ട് ഈ വീഡിയോയിലേക്ക് വന്നതാണ്, അതുകൊണ്ടാണ് നിങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. ഇങ്ങനൊരു ഫാക്ടറി മൈലാപ്പൂരുണ്ട്, ഇതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ വന്ന് വില പറയുക.
കട്ടില്ല കട്ട്.
കട്ടിലുകളാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം വില നമ്മളൊരു പ്രൊഡക്റ്റ് മേടിക്കുന്നതിന് മുമ്പ് പലയിടത്തും നമ്മൾ വില തിരക്കുക. വില തിരക്കിയിട്ട് ക്വാളിറ്റി നോക്കിയിട്ട് നമുക്ക് ഒത്ത വിലയിൽ കിട്ടുകയാണെങ്കിൽ മാത്രം മേടിക്കുക. അതല്ല അതിന്റെ ന്യായം, അത്രേ ഉള്ളൂ.
പിന്നെ
അപ്പം എന്താ നോക്കേ, ചെയറുകളും അതുപോലെ കട്ടിലുകളും ഡൈനിങ് ടേബിളുകളും ഒക്കെ പണിയുന്ന ഒരു ഫാക്ടറിയാണ്. വന്ന് സംസാരിച്ച് നോക്കുക, നമുക്കൊത്ത വില കുറച്ച് കിട്ടിയ അപ്പോഴേ മേടിക്കാം. ബോർഡുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ബോർഡുകൾ നമ്മൾ ഹോൾസെയിലുണ്ട്, അല്ല ഇതുണ്ട്, എല്ലാം ഉണ്ട്.
ആ മൈക്ക ലാമിനേറ്റഡ് ബോർഡുകളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ഇവിടെ വാർഡ്രോബുകളെല്ലാം നിങ്ങൾ തന്നെ പണിയുന്നത്.
നമ്മൾ സ്വന്തം ചെയ്യുന്നുണ്ട്.
അപ്പൊ വീണ്ടും വില കുറച്ചിങ്ങ് തന്നുകൂടെയെന്ന് എനിക്ക്.
വില ഏറ്റവും കുറഞ്ഞ റേറ്റാണ് നിങ്ങൾ തന്നേക്കുന്നത്.
ആ ഓ, അപ്പൊ നിങ്ങളുടെ ഫാക്ടറി സ്റ്റീൽ അലമാര നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ നിങ്ങൾ നോക്കിക്കോ. പിന്നെ സ്റ്റീൽ അലമാര നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റീൽ അലമാര നമ്മളെ പ്രൊഡക്ഷനാണ്.
അപ്പൊ ഹോൾസെയിലിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാം.
ആ ആ
അപ്പൊ കടക്കാർക്ക് എടുത്തിട്ട് അത് നല്ലൊരു വിലയിൽ വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും.
കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫീസ് ടേബിളുകളൊക്കെ, സ്റ്റീലിന്റെ ഓഫീസ് ടേബിളുകളൊക്കെ ഉണ്ട്.
ആ ഓഫീസ് ടേബിളൊക്കെ ഉണ്ട്. ആ
ഇതെല്ലാം ഹോൾസെയിലിന് എത്ര രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുന്നേ ഉള്ളൂ?
ആ ലാമിനേറ്റ് ടോപ്പ്.
കടക്കാർക്കല്ലേ കൊടുക്കുന്നത്?
ആ കടക്കാർക്ക്
കടക്കാർ. അപ്പൊ കടക്കാർ ഈ വീഡിയോ ശ്രദ്ധിച്ചോ. നല്ല കേജ് ഉള്ളതാണല്ലേ?
ഏഴുള്ള നല്ല അലമാരി.
ഓ,
അതല്ല പ്രൈമർ പുട്ടിയൊക്കെ ഇട്ടതാ. നമ്മൾ ലോക്കലില്ല ഉണ്ടല്ലേ
ഹൈ കേജുള്ള ഐറ്റം ആണ് നമ്മൾ ഇവിടെ അലമാരകൾ പണിഞ്ഞു കൊടുക്കും. അതും കമ്പനിയിൽ നിന്ന് നേരിട്ട് മേടിക്കാം.
കാണിക്കുന്ന സാധനമൊക്കെ ഇന്ന് പോളിസി ഇറങ്ങാനുള്ളത്.
ഓ, ഇതൊക്കെ ഹോൾസെയിലിന് അപ്പൊ എത്ര രൂപയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഹോൾസെയിലെല്ലാം നമുക്ക് ഓരോന്നും ഞാൻ പറഞ്ഞുതരാം റേറ്റ്.
ഓരോന്ന് പറയും.
ആ പറയാവുന്ന ഈ വീഡിയോ മൊത്തം നമുക്കത് പറയാനേ പറ്റൂ.
കടക്കാർ വന്നു കഴിഞ്ഞാൽ കടക്കാർക്ക്
ഫോറസ്റ്റിൽ ചെയ്യുന്നതാണിത്.
ഫോറസ്റ്റ് ചെയ്യുന്നതാണ്.
കംപ്ലീറ്റ് റീപ്പർ കുഷനില്ല.
ഓ, ഡൈനിങ് ടേബിള് ഇതെല്ലാം നമ്മൾ കടക്കാർക്ക് നല്ല വില കുറച്ച് കൊടുക്കും.
ആ അതിൻ്റെ കൊടുക്കും
റീറ്റെയിൽ പ്രൈസ് ആണെങ്കിലും നല്ല വില കുറച്ച് നേരിട്ട് വന്ന് എടുക്കാം.
കൊടുക്കും. ഇപ്പോൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് കൊടുക്കുക നമ്മൾ കംപ്ലീറ്റ്.
ഓ, അങ്ങനെ കൊടുക്കുകയാണല്ലേ?
ഈ ഒന്ന് രണ്ട് കസേര ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്കൊരു 999 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ, അതൊക്കെ ഓ 999 രൂപയ്ക്ക്, 999 രൂപയ്ക്ക് പല പല മോഡലുകൾ കിടപ്പുണ്ട്.
ആ ആ ആ ഇതേപോലത്തെ പല പല മോഡലുണ്ട്. തേക്കല്ലാത്തത് തേക്കാണെങ്കിൽ 1500 രൂപ.
999 രൂപ. ഒരു 750 രൂപയൊക്കെ പറഞ്ഞ് മേടിച്ചോണം ഓരോന്നൊക്കെ ഉള്ള മോഡലുകളൊക്കെ അല്ലേ ശരീഫിക്ക?
ആ
നിങ്ങൾ കൊടുക്കണം. ഒന്ന് വില പറയാം, നിങ്ങൾ വില ഭാഗം പറയാം. പിന്നെ മച്ചാൻ കാണിച്ച് മച്ചാൻ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങളൊരു വില അങ്ങോട്ട് പറയാം. നിങ്ങൾക്ക് കിട്ടിയാൽ മേടിക്കുക. അത്യാവശ്യം ഒന്ന് വന്ന് നോക്കി ഫാക്ടറി കണ്ടിട്ട് പോകുന്ന രീതിയിൽ വന്നാൽ മതി. സ്റ്റാൻഡിന്റെ അതിന്റെ ഇതിന്റെ എല്ലാം പണി നടക്കുന്നുണ്ട്.
അല്ല, അലുമാരി എല്ലാം ഇവിടെ പണിയുന്നു പോകുന്നു.
ഓ, അലമാരയെല്ലാം ഉണ്ടാക്കുന്നത്. വിറകും കൊടുക്കും.
ഓ വേറെ ഹോൾസെയിലായിട്ടേ കൊടുക്കത്തുള്ളൂ, ചില്ലറ കൊടുക്കത്തില്ല.
ആ, വിറക് ഹോൾസെയിലായിട്ട് വിറക് വേണമെങ്കിൽ വിറക് ഇവിടെ ഉണ്ട്. ഓ, വലിയ കൂറ്റൻ കൂറ്റൻ തടികൾ കിടക്കുന്ന നോക്ക് സാമില്ല.
സീസണിങ് ആണ് കൂടുതൽ നമ്മൾ തടി അറുത്ത് സീസൺ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ.
ഏതാണ്?
റീസ ഇവിടെ തന്നെ നമ്മൾ തടി അറക്കുന്നത്.
ഓ
ഇത് ഇത് പ്ലെയിനിങ് പ്ലെയിൻ
ഓ, ഇവിടെ നമ്മുടെ തടി അറുക്കുന്നത്. ഓ, തടി അറുത്ത് നിങ്ങൾക്ക് അപ്പൊ തടിയുടെ കാര്യമായിട്ടോ ഫർണിച്ചറോ അപ്പൊ കട്ടളയും ചെന്നാലും എല്ലാം നിങ്ങൾ കൊടുക്കും.
എല്ലാം കൊടുക്കും.
അല്ല, ഇതേത് വുഡാ?
ഓ ഇത് അക്കേഷ്യ.
അക്കേഷ്യ.
ആ
ഫോറസ്റ്റ് അക്കേഷ്യകൾ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് കൊടുക്കും. ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കും.
ഹോൾസെയിൽ പ്രൈസ്. ഇതാ ഇത് നോക്ക്, തേക്ക് വെള്ളമില്ലാത്ത ഒരു പോളിഷോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ, ഒന്നും ചെയ്തിട്ടില്ല. ഒരു
ക്വാളിറ്റി നല്ല 100%, 100% ക്വാളിറ്റി.
5 റീപ്പർ കയറും, 5 റീപ്പർ കയറും.
അതെ 5
ഫുള്ള് സോളിഡ് ടീ കൂട്ടാണ് കയറിയിരിക്കുന്നത്.
അതെ
ഫുള്ള് ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ നോക്കി. ദാണ്ടെ വെള്ള കാണിച്ചു തരാം. വെള്ള ഇല്ലെന്ന് ആര് പറഞ്ഞു? ദാണ്ടെ വെള്ള ഇച്ചിരി പോലെ വെള്ളയുണ്ട്.
ഇച്ചിരി പോലെ അതാ പൊക്ക് വെള്ളമില്ല.
വെള്ള വെള്ള ഉണ്ടേ ഞാൻ വെള്ള ഉണ്ടെന്ന് പറയും.
ആ
കുറച്ച് വെള്ള, ആ കുറച്ച് വെള്ള ഇല്ലേ, കുറച്ച് വെള്ള ഇല്ലേ? ഇത് വെള്ളയാണോ?
ആ ആ അത് തന്നെ.
വെള്ളയുണ്ട് ഗൈസ്. അപ്പൊ വില കുറയുമോ?
ആ അതൊക്കെ കുറച്ച് തരാം. ബാ അതിൻ്റെ അക്കേഷ്യ ആണെങ്കിൽ വില കുറച്ച് കൊടുക്കാം.
അപ്പൊ വില കുറയണം. അങ്ങനെ കുഷിയില്ലാത്ത. ആ, 26,900.
26,900 കൊടുക്കാം ഇത്. ആ കുഷ്യൻ വേണ്ട, ലൈഫ് ലോങ് പറഞ്ഞു.
കുറച്ചുകൂടെ കുറയ്ക്കും,
അത് നീ നൗഫലിന് വേണ്ടി ഞാൻ ഇച്ചിരി എന്തെങ്കിലും കുറയ്ക്കാം.
കുറയ്ക്കും. ബിഗ്ഗസ്റ്റ് ഫാക്ടറിയാണ് ഇത്. മൊത്തം കസേരകൾ പണിയുന്ന സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ ഇവിടാണ് sofa ഉണ്ടാക്കുന്നത്.
ആ ഞങ്ങളെ പുതിയ യൂണിറ്റ് ഇപ്പം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തോളൂ. പുതിയ യൂണിറ്റ് ആണ്.
പുതിയ യൂണിറ്റ് ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് തന്നെ
ഇതേ സോഫകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നോക്കിയേ. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കും, ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കും, റീറ്റെയിൽ വിലയ്ക്കും തരും എന്നുള്ളതാണ്.
ഹോൾസെയിൽ വിലയ്ക്ക്. ഇവിടെ ഞങ്ങൾക്ക് തടിയുടെ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
ഓക്കെ, അതെങ്ങനെ തടി എന്ന് പറയുമ്പോൾ എല്ലാ തടിയും, ഏതൊക്കെ തടികളാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്?
എല്ലാ തടി, തേക്ക്, ഫോറസ്റ്റ് തേക്ക്, നാടൻ തേക്ക്.
ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് ഒരു തടി വേണം, വലിയ തടി വേണം, ഒരു മരം വേണം,
ആ വീട്ടിലേക്ക് തടി വേണമെങ്കിൽ ഇതേപോലത്തെ തടികൾ കൊടുക്കാം. ഇത് നാടൻ തേക്ക്.
നാടൻ തേക്ക്.
ആ പ്ലാന്റേഷൻ തേക്കാ, പ്ലാന്റേഷൻ തേക്ക്
ഒരു തേക്ക് മേടിച്ചാൽ ഒരു പോത്ത് കൂട്ടിയ ഫ്രീ തരുമോ?
ഫ്രീ തരും.
ഫ്രീ തരും.
അത് പോച്ചയൊക്കെ
പോത്തുകടയാണോ? ആണോ?
പോത്ത് നമ്മൾ തന്നെ
നമ്മളെയാണോ? ആണോ? അത് കാര്യമായിട്ട് വെച്ച് തന്നെ.
തന്നെ തന്നെ കാര്യമായിട്ട്.
ആ അടിപൊളി, എന്തായാലും കൊള്ളാം. അപ്പം നാടൻ തേക്ക് കിടപ്പുണ്ട്. പിന്നെ ആ കിടക്കുന്നൊക്കെ ഇതൊക്കെ ഏത് തടികളാ?
നാടൻ തേക്ക്, അത് പുളിവാഹ, അക്കേഷ്യ, മാഞ്ചിയം, അതെല്ലാം ഫോറസ്റ്റ് കിടക്കുന്ന ഫോറസ്റ്റ്.
പുളിവാക, അക്കേഷ്യ, അങ്ങനെയുള്ള തടികൾ. ഓ, അതെല്ലാം ഫോറസ്റ്റ് തടികളാണ് അല്ലേ?
ആ ആ ആ ആ ഇത് ഫോറസ്റ്റിൻ്റെ ചെറുതേക്ക്.
അവിടെ തടികൾ ഇഷ്ടം പോലെ. ആ ചെറുതേക്ക്, പ്ലാവ് ആ കിടക്കുന്നത് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, അവിടം വരെ പോട്ട്.
ആ ആ അത് തേക്കാം, അതും തേക്കാം.
അത് തേക്കാണ്.
ആ പിന്നെ അവിടെ പുളിവാഹ, കമ്പകം അടി തന്നെ 140 പൂക്കടിയുണ്ട്.
അത് തേക്കാണ് ആണോ?
ആ
ഇതൊക്കെ എങ്ങനെ തടിക്കൊക്കെ ഇപ്പൊക്കെ എങ്ങനെ വിലയിട്ട് കൊടുക്കും?
ഇതൊക്കെ നമ്മളിപ്പോൾ 2600 ആ വലിയ അടിയുടെ വില.
2600 രൂപ ഒരു തടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫുള്ള് മരമാണോ അതോ കിലോ ആണോ?
ഒരു തടി. ആ ഈ ഒരു തടി അല്ല, ഇത് കുബിക്കടിക്ക്. കുബിക്കടിക്ക് 2600 ഈ വലിയ തടിക്ക്.
കുബിക്കടിയാ? ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് കമ്പകമാണ്, 4 മീറ്റർ തടിയാണ്.
കമ്പകം. ആ
ഇതിൻ്റെ ചെറുതുണ്ട്, ഇതാകുമ്പോൾ ഒരു 1400 രൂപ വരത്തുള്ളൂ.
ആ ഹാ ഹാ.
ഇത് പുളിവാഹ ആണ്.
ഓ, അത് നിങ്ങളടുത്ത് വില സംസാരിച്ച്.
ഇത് ഫോറസ്റ്റാണ്.
എനിക്ക് ഈ തടിയുടെ വില ഇതിൻ്റെ അറിയത്തില്ല. ഞാൻ അതുകൊണ്ട് ഓപ്പണായിട്ട് ഞാൻ പറയാം. നിങ്ങളെല്ലാം അന്വേഷിച്ച് വന്ന് ഇക്കായിട്ടൊരു വില ഭാഗം സംസാരിച്ച് നിങ്ങൾക്ക് തടികൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് എടുക്കാം. നിങ്ങൾക്ക് ഒത്ത് കിട്ടുകയാണെങ്കിൽ എടുക്കുക. ഞാൻ ഇങ്ങനൊരു സ്ഥലം പരിചയപ്പെടുത്തി. ഇതിപ്പോൾ എവിടെ സ്ഥലം?
ഇത് മീനാട്, മീനാട് ശ്രീശാസ്ത ക്ഷേത്രം.
മീനാട്. അതായത് ചാത്തന്നൂർ തിരുമുക്ക് മീനാടെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ തടികൾ കിടക്കുന്നത്. അപ്പം ഓഫർ റേറ്റിൽ തരാനിട്ടിരിക്കുന്നത്.
ഓഫർ റേറ്റ് കൊടുക്കാനായിട്ടേക്ക്, ഓഫർ റേറ്റ്.
അതൊക്കെ ഓഫർ റേറ്റ് എന്ന് പറയുമ്പോൾ എത്രയൊക്കെ കൊടുക്കുക ഓഫർ റേറ്റ്?
ഇതെന്ന് വെച്ചാൽ ഒരു 40 ഇഞ്ച് മുതൽ 60 ഇഞ്ച് വരെയുള്ള തടിയാണ്.
ആ,
ഇത് 2800 2900 വരുന്നത്. ഇപ്പോൾ നമ്മൾ വില കുറച്ച് കൊടുക്കും.
അത് വില ഭാഗം മിക്ക അവർ വരുമ്പോൾ സംസാരിക്കും, വില കുറച്ച് അവർക്കത് ന്യായമായ രീതിയിൽ കിട്ടുകയാണെങ്കിൽ അവർ മേടിക്കട്ടെ, ഇല്ലേ?
ഇതെല്ലാം നീളം തടിയാണ്, സീസണായ തടിയാണ്.
അതല്ലേ നല്ലത്. അതാണ്. ആരെങ്കിലൊക്കെ ഒളിപ്പിച്ച് കിടത്താൻ അങ്ങോട്ട് കേടാ, അങ്ങോട്ട് ഇങ്ങോട്ട്. ആ നോക്കട്ടെ, അടക്കിട്ട്. സൂരജിന്റെ തലയിൽ വീഴും. സൂരജ, സൂരജ് ബാബു എല്ലാവരും. അപ്പൊ ഓക്കെ, രണ്ടുപേരെ ഒരുമിച്ച് ഒളിപ്പിച്ചിരുന്നാ കട്ടിൽ രണ്ടല്ല നാല് പേരെ ഒളിപ്പിക്കാം.
ആ 12,500.
12,500 രൂപയ്ക്ക് ഈ ഒരു 12,500 രൂപയ്ക്ക് ഈ ഹൈഡ്രോളിക്കിന്റെ കട്ടിൽ കിട്ടും. തേക്കിന്റെ ബോക്സ് കട്ടിൽ 35,000 രൂപ. എന്താ കുറയും പറ? ഇപ്പൊ നമ്മൾ കച്ചവടം നടത്തും. 26,900. 20,000 രൂപയ്ക്ക് കൊടുത്താൽ അങ്ങ് ഞെട്ടിക്കും നമ്മൾ. ഫർണിച്ചർ ചരിത്രത്തിൽ ഏറ്റവും വില കുറവായിട്ട് മാറും. കൊടുക്കൂ, കൊടുക്കാം. ആ മുഖം ഒന്ന് കാണിച്ചേക്കാം, സങ്കടം പാവം. കൊടു, കുറയ്ക്കോ?
ഇല്ല ഇല്ല,
ഷെരീഫിക്കാൻ കണ്ട് വില സംസാരിക്കട്ടെ, ഞാൻ ഇത്രേ പറയും. ആണ്ടെ ഈ TV സ്റ്റാൻഡൊക്കെ പഴയ മോഡൽ, ഇതൊക്കെ ആരും ഇപ്പോൾ ഉപയോഗിക്കുന്ന പോലും ഇല്ല. 11,900, 5,000 രൂപ വരും.
ഇത്
അത് 5000 രൂപ കൊടുക്കാം.
ആ കൊടു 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 കൊടു, എടുത്തോണ്ട് പൊക്കോണം. ആ ഇതൊക്കെ എത്ര രൂപയ്ക്ക് വരും?
അതില്ല, ഒരെണ്ണം ഇതടിച്ചത്
ഒരെണ്ണം ഉണ്ടെങ്കിൽ ആ ഒരെണ്ണം കൊടു. സാധാരണക്കാരനൊരു ഷൂറാക്കാവട്ടെ. എത്ര രൂപയ്ക്ക് വരും?
6900.
6
6,900. 3,500 രൂപയ്ക്ക് തരുമോ? ആ തന്ന തരാന്ന്. 3,500, 4,000 രൂപ.
6900 തന്നെ, 5900.
നിങ്ങളൊന്ന് വില സംസാരിക്കും, ഞാൻ പിണങ്ങയാ.
ലാസ്റ്റ്
അപ്പോൾ അങ്ങോട്ട് ആ അടുത്ത വേണോ നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഇവിടെ ഈ കാണുന്ന ഡൈനിങ് ടേബിൾ സൂരജ വിത്ത് 4 ചെയർ ഗ്ലാസ് അടക്കം എത്ര രൂപയ്ക്ക് തരാം?
ലാസ്റ്റ് ഇത് 15,900-ന് കൊടുക്കാം.
ഇത്രയും ക്വാളിറ്റി ഉള്ളത്.
അതെ അതെ
അതായത് ചെയറെല്ലാം നല്ല കൂറ്റൻ ചെയറുകളാണ്. നമ്മൾ നിങ്ങളെ ഫാക്ടറിയിൽ കാണാൻ പറ്റുന്ന ചെയറുകൾ ഇല്ലേ?
അതെ അതെ.
നോക്കട്ടെ, താഴോട്ട് പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
എല്ലാം നല്ല ക്വാളിറ്റിയിലല്ലേ ചെയ്തിരിക്കുന്നത്. വാ സൂരജ്, ഇവിടെ കയറ്, ഇവിടെ നില്ല്, കയറ് കയറ് സൂരജ് കയറ്, ഒടിയോ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വാ, വാ ടൈറ്റാനിക് കണക്കുന്നു, ഇങ്ങോട്ട് പോട്ടെ.
ഇല്ല കുഴപ്പമില്ല. ഇല്ല ഇല്ല.
My dream സ്ട്രോങ് ആണല്ലോ, അതാണ്.
സാധനം സ്ട്രോങ് അല്ലേ? അത് പിന്നെ
ടൈറ്റാനിക് കണക്ക് നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കണം. വില കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ക്വാളിറ്റിയും കൂടെ വേണം. അപ്പോൾ ഇവരുടെ ഓൺ ഫാക്ടറി മാനുഫാക്ചറിങ് വരുന്ന ഐറ്റംസ് ആണ്. 15,900-ന് നിങ്ങൾക്ക് 5ക്ക് 3-ന്റെ ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയറും.
അതെ, 15,900.
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ 14,900-ന് കൊടുക്കും. 14,900-ന് 4 ചെയർ. അതിൻ്റെ ഡിസൈൻസ് ഒക്കെ നോക്കിയ ചെയറിൻ്റെ എല്ലാം നല്ല ക്വാളിറ്റിയാണ്. എവിടെ എടുത്ത് എറിഞ്ഞാലൊന്നും പ്രശ്നമൊന്നുമില്ല. അടിപൊളി ഐറ്റം 14,900-ന് കിട്ടും. അതുപോലെ ഇതുപോലുള്ള ഒരുപാട് ഡൈനിങ് ടേബിൾ, ഇതെല്ലാം പുത്തൻ കളക്ഷൻസ് ആണ്, പഴയതായിട്ടൊന്നുമില്ല. ഇതിനകത്ത് പഴയതാണെന്ന് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് പറഞ്ഞുതരാം. ആ കാണുന്ന ഒരെണ്ണമേ ഉള്ളൂ പഴയത്. ഇത് പഴയ ഐറ്റമാണ്.
ഇത് 7,900, അപ്പം 3,900.
ഇതൊക്കെ കാലിയാക്കാനുള്ള പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ അവിടെ ഒരു ബ്ലാക്ക് ചെയർ ഇത് കിടക്കുന്ന ഡൈനിങ് ടേബിൾ കിടക്കുന്ന കാലിയാക്കാനുള്ളതാണ്.
ഈ സെറ്റ് അതും പഴയ.
499 രൂപ കൊടുത്തേക്കാം.
499 രൂപയ്ക്ക് ഓഫീസ് ചെയർ 499 രൂപയ്ക്ക് കിട്ടും.
1500 രൂപ. ആ ടീപ്പോ ഇതുകൊണ്ട് ആ ടീപ്പോ എടുത്തിട്ട് ആ ടീപ്പോ എടുത്തു.
ഇത് കണക്കൊക്കെ ബ്ലിഞ്ചിയൊക്കെ ഇരിപ്പുണ്ട്. നാട് നോക്കി നാട് കംപ്ലൈൻ്റ് ആണ്.
കംപ്ലൈൻറ്റാ,
499 രൂപയാണ് പറയുന്നത്.
Light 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 light
499. പിന്നെ നിങ്ങൾ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എടുത്തോണം.
കംപ്ലൈൻ്റ് ഉള്ളതാണ്.
കംപ്ലൈൻ്റ് ഉള്ളതാണ്. ഇവിടെ ടീപ്പോളെല്ലാം കംപ്ലൈൻ്റ് ഉള്ളതൊക്കെ ഇരിപ്പുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. വരിക, ആവശ്യമുള്ളതാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു വില പറയുക, സ്ക്രാപ്പ് വിലയ്ക്ക് മേടിക്കുക. ഇതൊക്കെ സ്ക്രാപ്പ് വിലയിൽ മേടിക്കാൻ പറ്റുന്ന ഐറ്റംസ് ഇവിടെ കുറേ ഉണ്ട് ഇല്ലേ? ശരി, വരും.
ഇതൊക്കെ എന്താ?
299 രൂപ, 299 രൂപ.
ആ സാധനം പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊടുക്കും.
ഇത്
ഇവിടെ നിന്ന് 50,000 രൂപ സാധനം പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കും. 299 രൂപ.
50,000 രൂപ പർച്ചേസ് ചെയ്ത് എല്ലാം ഫ്രീ. ഇതെല്ലാം ആ ഈ ബുക്ക് ഷെൽഫ് ഫ്രീ.
ഇതെല്ലാം ഫ്രീ. 25,000 രൂപ ആക്കാവത്.
ആ 25,000 സമ്മതം.
ആ 25,000 രൂപയ്ക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം ഈ ബുക്ക് ഷെൽഫുകൾ മൊത്തം ഫ്രീ ആയിട്ട് എടുക്കാം, കസേരകൾ ഫ്രീ ആയിട്ട് എടുക്കാം, ദോയിരിക്കുന്ന ടീപ്പ് ഫ്രീ ആയിട്ട് എടുക്കാം, ഇങ്ങനെയുള്ള സ്ക്രാപ്പ് ഐറ്റംസ് എല്ലാം
ഏതെങ്കിലും ഒരെണ്ണം ഒരെണ്ണം
okay.
ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും.
ഒരെണ്ണം
ഇത് തേക്കും അക്കേഷ്യയുണ്ട്.
ആ
ടീപ്പോ
3,500 വെച്ച് കൊടുക്കാം.
3,500 തേക്കും അക്കേഷ്യ 3,500.
3,500. അല്ല അല്ല, ഇതൊക്കെ ഇത് തേക്കിൻ്റെയാണ്.
അക്കേഷ്യക്ക് 2,500, തേക്കിന് 3,500.
അല്ല, 3,500 അക്കേഷ്യ, തേങ്ങ 4,500.
3,500.
4,500 കോമൺ ആയിട്ടുള്ള വിലയല്ലേ എല്ലായിടും. 3,000 3,900. ശരി, അടിപൊളി. അടുത്തത് ഇതാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് പീസാണ്.
പുതിയ പീസ്
അപ്പോൾ എത്ര രൂപയ്ക്ക് വരും? ഒറ്റ പീസേ ഉണ്ടെങ്കിൽ ആ വില കുറച്ച് കൊടുത്തൂടെ?
ഇത് 14,900
14,900 ആണ് ഇവർ പറയുന്നത്. നിങ്ങൾ വന്ന് സംസാരിക്കും. 999 ഓഫറാണ്. ഷൂറാക്കുകൾ fresh piece 999, fresh piece 999.
ഫ്രഷ് പീസാണ്. പഴയത് ഓൾഡ് സ്റ്റോക്കാണ്.
ആ ഇരിക്കുന്ന ഇത് ഇവിടെ ഇരിക്കുന്ന ഓൾഡ് സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ 299.
അതൊക്കെ പഴയ അതൊക്കെ ഞാൻ വേണ്ടി കൊടുത്തേക്കാം.
ഇതൊരെണ്ണം 299. അല്ലെങ്കിൽ മറ്റേ സാധനം 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ എടുത്തോ കൊടുക്കുന്ന.
ഇതൊക്കെ 1,200 രൂപ.
എന്താ കേക്ക ഫാക്ടറി ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അവിടെ കുറേ പീസുകൾ ഇരിപ്പുണ്ട്.
അല്ല, അത് വേറെ പോളിഷ് അടിക്കാത്ത സാധനം. ഇത് പോളിഷ് ചെയ്ത സാധനം.
പോളിഷ് അടിക്കാതെ അവർക്ക് 999 രൂപയ്ക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ?
അത് ഇത് നമ്മൾ നല്ല പീസ്.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് വരും? വില കുറച്ച് പറ.
1000
താങ്ങി നിൽക്കാൻ ഞാൻ നിൽക്കും, പക്ഷെ വില കുറയ്ക്കണം. എന്നെ താങ്ങിക്കോ. ആ അവിടെ തന്നെ വെച്ചോ. ആ എത്ര?
എത്ര രൂപ കൊടുക്കണം ഇത്?
1000 രൂപ വെച്ച് കൊടുക്കൂ. എല്ലാം ഈ കാണുന്ന ഇത്രയും ചെയ്യാം സ്റ്റോക്ക് തീർക്കുന്നവർ.
1200 രൂപ വെച്ച് കൊടുക്കും.
ഞാൻ 1000 രൂപയ്ക്കൊന്നും അടിച്ചിട്ടുണ്ടെന്ന്.
ഇത് 1200.
ഏത് ഇത് കൊള്ളത്തില്ല. ഇത് വെറും 699 രൂപയ്ക്കേ ഉള്ളൂ.
അത് ഈട്ടി
ഈട്ടി കസേര ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് തേക്കൊക്കെ മതി, ഇതൊക്കെ മതി. ഷെരീഫിക്കായ വന്ന് കാണും. വളരെ നല്ല മനുഷ്യനാണ്, സൽസ്വഭാവിയാണ്, സത്യസന്ധനാണ്. വന്ന് കണ്ട് സംസാരിക്കുക, കുറച്ച് കിട്ടും. സിംഗിൾ പീസൊക്കെ എത്ര രൂപയ്ക്ക് വരും?
ഇത് 900, 999.
9 9. ഇത് ഒന്നോ രണ്ടോ പീസേ കാണത്തുള്ളൂ ഇതേപോലെ.
999 999 999 999 രൂപയ്ക്ക് സിംഗിൾ പീസ് കസേരകളുണ്ട്, പല മോഡലുണ്ട്. മൊത്തം പൊളിഞ്ഞ് പൊട്ടി വാരി ഇരിക്കണം. അപ്പോൾ കട മൊത്തത്തിലൊന്ന് പുതുക്കി പണിയണേ, ഈ സ്റ്റോക്ക് മൊത്തം ഇറങ്ങി പോകണം. അപ്പം വന്ന് ഷെരീഫിക്കായെ കാണാം. ഷെരീഫിക്ക, അടുത്ത ആള് ഷമീർക്ക, അടുത്ത റിയാസ്ക,
ഷമീർ.
സൂരജ്.
അക്കൗണ്ടന്റ് സൂരജ്. ഇത്രയും പേരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവരാണ് ഇവിടുത്തെ ഓൾ ഇൻ വൺ ആൾക്കാർ. ഇവരെ വന്ന് കാണുക. വളരെ ജെനുവനായിട്ട് ഇങ്ങോട്ട് പോയപ്പോൾ ഒരു ബോർഡ് കണ്ടു. സാധാരണക്കാരന് എന്തായാലും ഉപകാരപ്പെടട്ടെ, നിങ്ങളെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ കേട്ടാ. വില കുറച്ച് കൊടുത്താൽ നിങ്ങളൊരു സദക്കയും കൂടെയാണ് ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് സാധാരണക്കാർ വീട്ടിൽ നല്ലൊരു കട്ടിലിടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുകൂടാണ് നമ്മളുടെ വീഡിയോ. നമ്മൾ ഇത്രയും കിടന്ന് വില വയ്ക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ വരിക, എല്ലാവരെയും പോലെ വന്ന് ഒരു വീഡിയോ എടുത്ത് പോവുക, ഇത് മാത്രം ചെയ്താൽ പോരെ എനിക്ക്, ഇല്ലേ?
അതെ,
നിങ്ങളുടെ പരസ്യം എന്നും പറഞ്ഞ് കുറച്ച് പൈസ മേടിക്കാൻ എനിക്ക് പോവാം.
ഇല്ല, നമ്മൾ പരസ്യം ചെയ്യത്തില്ല.
അങ്ങനല്ല, പരസ്യമൊന്നുമില്ല, ഇത് പരസ്യമല്ല.
ആദ്യമായിട്ട് പരസ്യമാണ്. 1990-ലെ സ്ഥാപനമാണ്.
ഇത് പരസ്യമായിട്ട് ഇക്കൊക്കെ തോന്നിയോ?
അല്ല, ഞാൻ പരസ്യമല്ല, ഇത് വിറ്റഴിക്കാൻ.
ആ, ഇത് പരസ്യമല്ല, ഇത് ഇങ്ങനെ ഒരു സംഭവം കണ്ട് സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ടെ. ഇതാണ് നമ്മുടെ വീഡിയോ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുത്ത വിശേഷങ്ങളും പുത്ത വീഡിയോയുമായി കാണുന്ന ക്യാമറമാൻ ആസിഫിനോടൊപ്പം ഇസ്മി മച്ചാൻ ആൻഡ് ഷരീഫിക്ക ആൻഡ് നമ്മുടെ Bas furniture team signing off. Bye.